Charitra Vivah Bridal Collection by Shobhika Wedding.
സംസ്ഥാന ഭരണവും ആരോഗ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും എംഎൽഎയും ഉണ്ടായിട്ടും എല്ലാ സൗഭാഗ്യങ്ങളോടെ കഴിഞ്ഞ 5 വർഷത്തോളം നഗരസഭാ ഭരണം നടത്തിയിട്ടും ജില്ലാ ആശുപത്രിയുടെ വികസനത്തിനായി യാതൊന്നും ചെയ്യാൻ പറ്റാത്തതിലുള്ള നൈരാശ്യം മറച്ചുപിടിക്കുന്നതിനും പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിനും വേണ്ടിയാണ് ഈ സമരം. അണയാൻ പോകുന്ന ദീപം ആളിക്കത്തുമെന്ന് പറയുന്നത് പോലെ കഴിഞ്ഞ 5 വർഷം സമ്പൂർണ്ണ പരാജയമായ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ ഒരവസരം കിട്ടിയപ്പോൾ കക്ഷി രാഷ്ട്രീയത്തിനുമപ്പുറം നിലമ്പൂരിലെ നല്ലവരായ പൊതുജനം ഒന്നടങ്കം എഴുതി തള്ളിയവരാണിവർ. ജില്ലാ ആശുപത്രിയുടെ വികസനമെന്നല്ല, ഒരു വികസനത്തിനും കോൺഗ്രസും യുഡിഎഫും ഒരു കാലത്തും എതിരായി നിന്നിട്ടില്ല. ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നഗരസഭാ ചെയർമാൻ മറുപടി പറഞ്ഞിട്ടില്ല. ജില്ലാ ആശുപത്രിയുടെ വികസന ആവശ്യത്തിനായി യുപി സ്കൂളിന്റെ സ്ഥലം ഏറ്റെടുക്കുന്നതിനായി കൗൺസിൽ എടുത്തുകൊടുത്ത തീരുമാനമെന്തായി? 3 വർഷം കഴിഞ്ഞിട്ടും ഈ തീരുമാനത്തിൽ നടപടി ഉണ്ടാകാത്തത് എന്തുകൊണ്ട്? 2 മാസം മുമ്പ് വരെ എംഎൽഎ എൽഡിഎഫ്കാരനായിരുന്നല്ലോ. ആരോഗ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ഇപ്പോഴും സിപിഐ ആണല്ലോ. വർഷങ്ങളായിട്ടും ഈ കാര്യത്തിൽ തീരുമാനമെടുക്കാതെ ഒരു ഫയൽ പോലും ആകാതെ കിടക്കുന്നത് ഏത് സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാനാണ്? യുപി സ്കൂൾ വീട്ടിക്കുത്ത് സ്കൂളിലേക്ക് മാറ്റാനായി എടുത്ത തീരുമാനത്തിന്റെ രേഖകൾ പുറത്തുവിടാമോ? യുപി സ്കൂളിന്റെ സ്ഥലം ജില്ലാ ആശുപത്രിക്ക് വിട്ടുകിട്ടാൻ വിദ്യാഭ്യാസ വകുപ്പോ ആരോഗ്യ വകുപ്പോ എടുത്ത എന്തെങ്കിലും രേഖകൾ പുറത്തുവിടാമോ? തൻ്റെകഴിവ്കേട് മറച്ചുപിടിക്കാൻ നഗരസഭാ ചെയർമാൻ നടത്തുന്ന നാടകമാണീസമരമെന്ന് പ്രതിപക്ഷനേതാവ് പാലോളി മെഹബൂബ് പറഞ്ഞു.
2022-ൽ നഗരസഭാ കൗൺസിൽ എടുത്ത തീരുമാനം, ആ തീരുമാനം ഇപ്പോൾ എന്തായി? ആരാ ഭരിക്കുന്നത്? കോൺഗ്രസും യുഡിഎഫുമാണോ ഭരിക്കുന്നത്? മുഖ്യമന്ത്രിയല്ലേ? സിപിഎം അല്ലേ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയല്ലേ? വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? ആരോഗ്യ മന്ത്രി ആരാണ്? 2 മാസം മുമ്പ് വരെ എംഎൽഎ ആരുടെ പക്ഷത്തായിരുന്നു? എന്തേ നിങ്ങൾക്ക് ഈ 3 കൊല്ലക്കാലമായി നിങ്ങളെടുത്ത് തിരുവനന്തപുരത്തേക്ക് അയച്ച ആ തീരുമാനത്തിന്മേൽ ഒരു നടപടി ഉണ്ടാക്കാൻ കഴിയാതെ പോയത്? എന്നിട്ട് പോരെ സമരം? എന്നിട്ട് പോരെ ആശുപത്രിന് മുമ്പിൽ സമരം? ഇതിന് നിങ്ങൾ മറുപടി പറയണ്ടേ? നിങ്ങൾ വ്യക്തമായ രേഖകൾ, രേഖ എന്ന് പറയുമ്പോൾ ശങ്കരാടി പറഞ്ഞതുപോലെ കൈരേഖ അല്ല കാണിക്കേണ്ടത്, കൃത്യമായ രേഖ നിങ്ങൾ പറയണം. നിങ്ങളുടെ ഗവൺമെന്റിലേക്ക് നിങ്ങളയച്ച, നിങ്ങളെടുത്ത് തീരുമാനമെടുത്ത കൗൺസിലിൻ്റെ തീരുമാനം, ആ തീരുമാനത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പ് എന്തെങ്കിലും ഒരു ഫോളോ അപ്പ് നടത്തി, എന്തെങ്കിലും ഒരു ഫയൽ ഓപ്പൺ ചെയ്തു, എന്നാൽ ആ ഫയൽ നമ്പർ എത്ര?
മറുപടി പറയണ്ടേ നഗരസഭാ ചെയർമാൻ? കാടടച്ച് വെടിവെക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഇവിടെ UDF എതിരാണ്, MLA എതിരാണ്. ഞാൻ ചോദിക്കട്ടെ, 3 വർഷക്കാലം മുമ്പ് നിങ്ങളെടുത്ത് അയച്ച ഈ തീരുമാനം, ആ തീരുമാനം അതിൻ്റെ മുകളിൽ അടയിരുന്ന് ഇന്നേ വരെ ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ പോയി ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രിമാരും ഈ മുൻ MLA-യും ഏതെങ്കിലും സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണോ ഇത് നടത്താതിരിക്കുന്നത്? അതാണോ? ഏതെങ്കിലും സ്വകാര്യ ആശുപത്രി മാഫിയകളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണോ മുൻ MLA-യും ഇപ്പോഴത്തെ ഗവൺമെൻറ്റും ഈ നഗരസഭാ ചെയർമാനും 3 കൊല്ലക്കാലം മുമ്പെടുത്ത് കൊണ്ടുപോയിട്ടുള്ള ഈ തീരുമാനം വൈകിപ്പിക്കുന്നത്? അതിനു വേണ്ടിയിട്ടാണോ? അപ്പോൾ ആളുകളെ വെറുതെ പറഞ്ഞു പറ്റിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള പൊറാട്ട് നാടകവുമായി ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ കഴിവുകേട് മറച്ചു വെക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ഈ 4.75 കൊല്ലക്കാലം കൊണ്ട് ഈ നഗരസഭാ ചെയർമാനായി ഇരുന്നു കൊണ്ട് ഈ നഗരസഭയുടെ ഭരണം നടത്തിയിട്ട് നിങ്ങളുടെ മുഖ്യമന്ത്രിയിൽ, നിങ്ങളുടെ ആരോഗ്യവകുപ്പ് മന്ത്രി, നിങ്ങളുടെ ഈ പറഞ്ഞ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എല്ലാം CPM-കാർ, മുൻ MLA LDF-കാർ, നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. ആര്യാടൻ ഷൗക്കത്ത് 2 മാസം തികയുന്നേയുള്ളൂ MLA ആയിട്ട്. അദ്ദേഹം ഉടനെ HMC യോഗം വിളിച്ചുകൂട്ടി. അടുത്ത ആഴ്ച തന്നെ ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിമാരെയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഗവൺമെൻറ് സെക്രട്ടറിമാരെയും ജനപ്രതിനിധികളെയും എല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് യോഗം വിളിക്കാൻ അദ്ദേഹം ഏറ്റിട്ടുണ്ട്. അതിനുവേണ്ടി ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രിയെ അദ്ദേഹം നേരിൽ പോയി കണ്ടു, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ കണ്ടു, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ കണ്ടു. അപ്പൊ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നു. തങ്ങൾക്ക് ഇതുവരെ ചെയ്യാൻ കഴിയാത്തത് ആര്യാടൻ ഷൗക്കത്ത് ചെയ്യുന്നു എന്ന് കണ്ടപ്പോൾ MLA-ക്കും കോൺഗ്രസിനും UDF-നുമെതിരെ ഉണ്ടയില്ലാ വെടിയാണ് നിങ്ങൾ പൊട്ടിക്കുന്നത്. ഇത് ജനം തിരിച്ചറിയും. നിങ്ങൾക്ക് ഈ കാര്യത്തിൽ വ്യക്തതയില്ല. നിങ്ങൾ കഴിഞ്ഞ 4.75 കൊല്ലക്കാലം സമ്പൂർണ്ണ പരാജയമാണ്.
N4 News, Nilambur.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG Medical Trust Hospital, Nilambur.